നമസ്കാരം. mynagapaly ആനൂർക്കാവിൽ തിരുവോണ ദിവസം വീട്ടമ്മയെ കാർ കയറ്റിക്കൊന്ന കേസിലെ പ്രതികളായ അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും പോലീസ് കസ്റ്റഡി കാലാവധിയിൽ നൽകിയത് പരസ്പര വിരുദ്ധമായ മൊഴികൾ. മദ്യം കഴിക്കാൻ അജ്മൽ പ്രേരിപ്പിച്ചുവെന്നും സമ്മർദ്ദത്തെ തുടർന്നാണ് മദ്യപിച്ചതെന്നുമാണ് ശ്രീകുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ ശ്രീകുട്ടി ആവശ്യപ്പെട്ടത് പ്രകാരമാണ് മദ്യം വാങ്ങി നൽകിയത് എന്നായിരുന്നു അജ്മലിന്റെ വാദം. പക്ഷേ സംഭവം നടന്നതിന്റെ തലേ ദിവസം ഇരുവരും താമസിച്ച കരുനാഗപ്പള്ളിയിലെ ഹോട്ടൽ മുറിയിൽ വെച്ച രാസലഹരി ഉപയോഗിച്ചതിന്റെ ട്യൂബുകൾ പോലീസിന് ലഭിച്ചിരുന്നു. പ്രതികളുടെ വൈദ്യപരിശോധനാ ഫലത്തിലും രാസലഹരി ഉപയോഗിച്ചതായി തെളിവുകളുണ്ട്. അതേസമയം പരസ്പര വിരുദ്ധമായ മൊഴികൾ രക്ഷപ്പെടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണെന്ന വിലയിരുത്തലിലാണ് അന്വേഷണ സംഘം. ശ്രീകുട്ടി അജ്മലിനെ തള്ളി പറയുമ്പോൾ നിരപരാധിത്വം കണക്കിലെടുത്ത് വേഗം ജാമ്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുറത്തിറങ്ങിയ ശേഷം അജ്മലിന് വേണ്ടി രംഗത്തിറങ്ങുകയെന്നതാവാം ശ്രീകുട്ടിയുടെ ലക്ഷ്യമെന്നും നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അപകടത്തിനിടെ കാർ മുന്നിട്ടെടുക്കുമ്പോൾ വീട്ടമ്മ വാഹനത്തിന്റെ അടിയിലാണെന്ന് കണ്ടിരുന്നില്ല എന്നാണ് അജ്മൽ പോലീസിനോട് പറഞ്ഞത്. നാട്ടുകാർ അസഭ്യം പറഞ്ഞുകൊണ്ട് ഓടിയെത്തിയപ്പോൾ മർദ്ദിക്കുമെന്ന ഭയം കൊണ്ടാണ് താൻ വാഹനം മുന്നോട്ടെടുത്തതെന്നും അജ്മൽ പറഞ്ഞു. അപകടത്തെക്കുറിച്ച് ശ്രീകുട്ടിയും ഇതേ രീതിയിലുള്ള മൊഴികളാണ് നൽകിയിട്ടുള്ളത്. അതേസമയം അജ്മലിനെതിരെ കാർ ഉടമയുടെ മാതാവ് ശോഭ രംഗത്ത് വന്നിരുന്നു. തന്റെ മകന്റെ കാർ അജ്മൽ മനഃപൂർവ്വം എടുത്തുകൊണ്ടു പോവുകയായിരുന്നുവെന്ന് ഇവർ ആരോപിച്ചു. നേരത്തെ വാടകയ്ക്ക് താമസിച്ചിരുന്ന സ്ഥലത്തെ പരിചയമാണ് അജ്മലുമായുള്ളത്. തിരുവോണ ദിവസം കരുനാഗപ്പള്ളിയിൽ വെച്ച് കണ്ടതിന്റെ പേരിലാണ് അജ്മൽ കാർ കൊണ്ടുപോയതെന്നും ശോഭ പറഞ്ഞു. ഡോക്ടർ ശ്രീകുട്ടി വാടകയ്ക്ക് താമസിച്ചിരുന്ന കരുനാഗപ്പള്ളിയിലെ വീട്ടിലും പ്രതികൾ ഇടയ്ക്ക് തങ്ങിയിട്ടുള്ള കരുനാഗപ്പള്ളിയിലെ ഹോട്ടൽ മുറിയിലും പോലീസ് പരിശോധന നടത്തിയിരുന്നു. തിരുവോണ ദിവസം വൈകിട്ടാണ് മുഹമ്മദ് അജ്മൽ സ്കൂട്ടർ യാത്രക്കാരിയായ mynagappally സ്വദേശി കുഞ്ഞുമോളെ ഇടിച്ചിട്ട ശേഷം ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കിയത്. കേസിലെ ഒന്നാം പ്രതിയായ അജ്മലിനെ ജില്ലാ ജയിലിലേക്കും രണ്ടാം പ്രതി നെയ്യാറ്റിൻകര സ്വദേശി ഡോക്ടർ ശ്രീകുട്ടിയെ അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്കും മാറ്റിയിട്ടുണ്ട്. തെളിവെടുപ്പിനായി വെള്ളിയാഴ്ച ഇരുവരെയും ശാസ്താംകോട്ട കോടതി 2 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഞായറാഴ്ച വൈകിട്ട് 5 വരെയായിരുന്നു കാലാവധി. ശനിയാഴ്ച തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയതോടെ ഞായറാഴ്ച ഉച്ചയോടെ ശാസ്താംകോട്ട ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് R നവീന്റെ വസതിയിൽ പ്രതികളെ ഹാജരാക്കുകയായിരുന്നു. ഇരുവരെയും ജയിലിലേക്ക് ഇതിനെ തുടർന്ന് മാറ്റി.